എല്ലാ സാധനങ്ങൾക്കും വില കൂടിയാലും വില കൂടാത്തൊരു സാധനമുണ്ട്. ഇന്നും 1 രൂപയ്ക്ക് കിട്ടുന്നൊരു സാധനം എന്താണെന്നറിയാമോ? എൻ്റെ കയ്യിലിരിക്കുന്ന ബബിൾ ഗം. പക്ഷേ ബബിൾ ഗമത്തിന് പ്രശ്നമുണ്ട്, എന്നറിയാമോ? കുറച്ച് നേരം ചവച്ച് നമ്മൾ അതിനകത്ത് കുമിളയൊക്കെ ഉണ്ടാക്കി വീർപ്പിച്ച് പൊട്ടിച്ചു. കുറച്ച് കഴിയുമ്പോൾ അതിൻ്റെ മധുരം തീർന്നു. മധുരം തീർന്നു കഴിയുമ്പോഴേക്ക് നമ്മളത് തുപ്പിക്കളയും, തുപ്പിക്കളയും, അത്രേ ഉള്ളൂ. ഇതുപോലെയാണ് എല്ലാ മനുഷ്യബന്ധങ്ങളും. നമുക്ക് കാശും ആരോഗ്യവും പണവും അതുപോലെ സ്വാധീനവും ഒക്കെ ഉള്ള സമയത്ത്, നല്ല ആരോഗ്യമായിട്ടിരിക്കുമ്പോൾ, യൗവനമായിരിക്കുമ്പോൾ ഒത്തിരി ഫ്രണ്ട്സ് നമ്മുടെ കൂടെ ഉണ്ടായിരിക്കും. നമ്മുടെ പേഴ്സിൻ്റെ കനം നല്ലപോലെ കട്ടിയുണ്ടെങ്കിൽ, എന്ന് പറഞ്ഞാൽ ഇഷ്ടംപോലെ കാശുണ്ടെങ്കിൽ നമുക്ക് ചുറ്റും ധാരാളം ഫ്രണ്ട്സ് വരും. പക്ഷേ ഇതെല്ലാം നമ്മുടെ ചോരയും നീരും ഒക്കെ വറ്റി പണമൊക്കെ നഷ്ടപ്പെട്ട് കഴിയുമ്പോൾ ഒരു കുഞ്ഞു പോലും നമ്മുടെ കൂടെ വരത്തില്ല. ഇതാണ് ലോകത്തെ ചിത്രം. എന്ന് പറഞ്ഞാൽ നമുക്ക് മധുരമുള്ളിടത്തോളം കാലം നമ്മൾ പ്രധാനപ്പെട്ട സ്ഥലത്തിരിക്കും. അതിനുശേഷം നമ്മളെ ആർക്കും വേണ്ട. ഈ ബബിൾഗം പോലെ ആളുകൾ നമ്മളെ തുപ്പിക്കളയും. ഇതുപോലെയാണ് നമ്മുടെ മക്കളാണെങ്കിലും നമ്മുടെ മാതാപിതാക്കളാണെങ്കിലും ബന്ധുമിത്രാദികളാണെങ്കിലും ആരാണെങ്കിലും നമ്മളെക്കൊണ്ട് പ്രയോജനമില്ല എന്ന് കഴിഞ്ഞാൽ പിന്നെ നമ്മളെ തള്ളിക്കളയാന്നുള്ളതാണ്. എന്നാൽ വേദപുസ്തകത്തിലെ ദൈവം പറയുന്നു, ഞാൻ നിങ്ങളെ ഒരു നാളും തള്ളിക്കളയുകയില്ല, ഉപേക്ഷിക്കുമില്ല. I will never leave you nor forsake you. ലോകത്തിലെ എല്ലാ ബന്ധങ്ങളും ചുടല വരെയാണ്. എന്നാൽ ചുടലയ്ക്കും അപ്പുറം, അതായത് ശവക്കുഴിക്കും അപ്പുറം നമ്മളെ കൊണ്ടുപോകാമെന്ന് ഏറ്റിരിക്കുന്നത് കർത്താവായ യേശുക്രിസ്തു മാത്രമാണ്. യേശുക്രിസ്തു മാത്രമാണ് നല്ല സ്നേഹിതൻ. ആരെല്ലാം വിട്ടുപോയാലും ആരെല്ലാം കൂട്ടുവെട്ടിയാലും കൂടെ വരുന്നവൻ, നിത്യതയോളം നമ്മുടെ കൂടെ വരുന്നവൻ അവനാണ് കർത്താവായ യേശുക്രിസ്തു.